എല്ലാവർക്കും നമസ്കാരം. കൊളസ്ട്രോൾ കൂടിയാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്, അതിന് നമുക്ക് എങ്ങനെയൊക്കെയാണ് ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ മലത്തിൽ കൂടെ തന്നെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകാൻ സാധ്യമാവും. അപ്പം അതെന്തൊക്കെ കാര്യങ്ങളാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം കൊളസ്ട്രോൾ ഇന്നൊരു കോമൺലി കാണുന്ന ഒരു ജീവിതശൈലി രോഗമാണെന്നുള്ളത്. നമുക്കറിയാം ഈ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് എന്നെല്ലാം. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കൊളസ്ട്രോളിനെ രണ്ട് ടൈപ്പായിട്ടാണ് പറയാറുള്ളത്. എൽ ഡി എൽ കൊളസ്ട്രോൾ അഥവാ ചീത്ത കൊളസ്ട്രോൾ എന്നും മറ്റൊന്ന് എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്നും നല്ല കൊളസ്ട്രോൾ എന്നും. ഇത്തരത്തിൽ ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടുതലാവുമ്പോഴാണ് നമ്മുടെ രക്തധമനികളിൽ ഇവ കട്ട പിടിക്കുകയും ഹൃദയാഘാതം പോലെയുള്ള ഒരു ചാൻസ് വരികയും മറ്റ് ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലാണെങ്കിൽ എൽ ഡി എൽ കൂടുമ്പോൾ രക്തോട്ടം കുറയുകയും ആ ഭാഗങ്ങളിലേക്കുള്ള രക്ത രക്തോട്ടം കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാറുള്ളത്. ഈ എൽ ഡി എൽ കൂടുമ്പോഴാണ് നമ്മൾ പൊതുവേ പറയാറുള്ളത് ഹൈ കൊളസ്ട്രോൾ ആണ് ആ വ്യക്തിക്ക് എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ ഹൈ കൊളസ്ട്രോൾ ഉള്ള വ്യക്തികളാണെങ്കിൽ ക്രമേണ നമ്മുടെ രക്ത രക്തക്കുഴലുകളിൽ ഇവ കട്ട പിടിച്ച് ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറയ്ക്കുകയാണ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തേക്ക്, ഹാർട്ടിലേക്കാണെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടാവുകയും ആ ഒരു അവസ്ഥയിലേക്കാണ് എത്താറുള്ളത്. അപ്പോൾ ഇനി നമ്മളിന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ എൽ ഹൈ കൊളസ്ട്രോൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ കാണിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട് പറയാം. ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് തടിപ്പ് അല്ലെങ്കിൽ മരവിപ്പ്, അല്ലെങ്കിൽ നമുക്കൊരു ചെസ്റ്റ് പെയിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റ് ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിൽ പെയിന്, കിതപ്പ്, കൂടുതൽ നേരം നടക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ കുറച്ച് ദൂരം നടക്കുമ്പോൾ സ്റ്റെപ്പൊന്ന് കയറുമ്പോഴേക്കൊക്കെ നമുക്ക് കൂടുതലായിട്ട് കിതപ്പ് വരിക, ശരീരത്തിൻ്റെ അങ്ങ് ചില ഭാഗങ്ങളിൽ തടിപ്പ് വരിക, ചിലപ്പോൾ നമ്മുടെ വായയ്ക്ക് ഒരുമാതിരി ബാഡ് സ്മ സ്മെല്ല് വരിക, നമുക്കൊന്നും ചെയ്യാനൊരു എനർജി ഇല്ലാത്തൊരവസ്ഥ, ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഹൈ കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത്തരത്തിലൊക്കെ ഹൈ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതിലേറ്റവും പ്രധാനമാണ്, ആദ്യമേ പറഞ്ഞു ഇതൊരു ജീവിതശൈലി രോഗമാണ്. അപ്പം നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ഒഴിവാക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കിതിനെ കൊളസ്ട്രോളിനെ നമ്മളെ വരുതിയിലാക്കാൻ പറ്റും. ആദ്യം പറഞ്ഞു ഈ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. പാക്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഫ്രൈഡ് ഐറ്റംസ്, മൈക്രോവേവ്ഡ് ഐറ്റംസ്, സ്റ്റാ മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എന്തൊക്കെ കഴിക്കണം ഈ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അതിൽ ആദ്യം ഞാൻ പറഞ്ഞു, ഈ സോളബിൾ ഫൈബേഴ്സ് ഉള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ നമുക്ക് നമ്മുടെ ശരീരം തന്നെ എക്സ്ക്രീറ്റ് ചെയ്ത് കളയും. അപ്പം അതിനുവേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ കൊളസ്ട്രോൾ ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പയർ വർഗ്ഗങ്ങൾ, കടല, അതുപോലെ തന്നെ മിനറൽസ് അടങ്ങിയ മത്സ്യങ്ങൾ, മത്തി, അയില തുടങ്ങിയ ചെറു മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് തന്നെ വെജിറ്റബിൾ ഫ്രൂട്ട്സുകളിനകത്താണെങ്കിൽ ആപ്പിള്, അവോഗാഡ, ഈ ഇതൊക്കെ എന്താ വെച്ചാൽ ആവോഗാഡയൊക്കെ എന്താ വെച്ചാൽ സോളബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള ഈ സോളബിൾ ഫൈബേഴ്സ് അടങ്ങി ഈ പഴങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ തന്നെ ശരീരം അവ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അതേപോലെ തന്നെ വെജിറ്റബിൾസിനകത്ത് വെണ്ടയ്ക്ക, കോവയ്ക്ക തുടങ്ങിയ സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളിലാണെങ്കിൽ മധുരക്കിഴങ്ങ് പോലെയുള്ളവ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, സോളബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഈ സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ കൊഴുപ്പ്, അതായത് ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരം തന്നെ എക്സ്ക്രീറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി കൊളസ്ട്രോൾ കുറയ്ക്കുന്ന നട്ട്സുകളെ പറ്റി പറയുകയാണെങ്കിൽ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ബദാം തുടങ്ങിയ നട്ട്സുകൾ കഴിക്കുന്നത് ഇവ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇനി ധാന്യങ്ങളുടെ കേസുകൾ പറയുകയാണെങ്കിൽ ഓട്സ്, ബാർലി തുടങ്ങിയ തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ കഴിക്കുന്നത് നമ്മൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് വേറെ വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസിനും കൂടെ പറ്റി പറയാം. ഹോം റെമഡീസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഉലുവ ഉലുവ തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടിട്ട് ഒരു ടീസ്പൂൺ ഉലുവ തലേന്ന് രാത്രി വെള്ളത്തിലിടുക. എന്നിട്ട് ആ കുതിർത്ത ഉലുവയോടൊപ്പം തന്നെ ആ വെള്ളം ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ L D L cholesterol കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ധാരാളം വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ചീര മുളക് എന്ന് പറയുന്ന ചെറിയ മുളക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റൊന്നാണ് മത്തി പോലെയുള്ള മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ അത് കറി വെച്ച് കഴിക്കുക എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്കിത് കുറയണില്ല, അല്ലെങ്കിൽ ഈ വ്യായാമം എക്സസൈസുകളൊക്കെ നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം, ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടർ ആയതിനാൽ തന്നെ രോഗിയുടെ ലക്ഷണവും രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് തന്നെ നമുക്കിതിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. Thank you.